നല്ല കാറ്റ്. padavalanga വെച്ചിട്ട് ഒരു theeyalana കേട്ടോ. padavalanga theeyal.
padavalanga theeyal.
വാടി തോന്നുന്നു padavalanga.
ഏയ്,
സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, മെഷീൻ്റെ സൗണ്ടാണ് ഇവിടെ.
അതാ ഡ്രമ്മിൻ്റെ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്താ സ്പീഡ്.
നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം.
കൊണ്ടാട്ടോ.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഞങ്ങളൊന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ
ലൈക്ക് ബട്ടണൊക്കെ അടിക്കുക.
അടിക്കുക. ഞങ്ങളെ വീഡിയോ ഇടണമെന്നൊക്കെ വരുള്ളൂ.
ഒരാൾ അവിടെ നിന്ന് ഇങ്ങോട്ടാക്കും, ഒരാൾ ഇവിടെ നിന്ന് അങ്ങോട്ടാക്കും.
വാടിയ പോലെ ഉണ്ട്.
അത് പറഞ്ഞ ഇത് ചെറുതായിട്ട് പാടി, അത് പാടി നമുക്ക് നന്നാക്കി എടുക്കട്ടെ.
അങ്ങനെ അങ്ങനെ നുറുക്കിട്ടാ, നീളം നീളം നുറുക്കി നുറുക്കി കഴിഞ്ഞാൽ നന്നായി കഴുകട്ടെ. പൊട്ടി തേങ്ങ, അതിൽ വെള്ളമൊന്നുമില്ല.
ഏയ് അത് വിണ്ട് തേങ്ങ എടുക്കട്ടെ.
മുണ്ടാണ്ട് തേങ്ങ ചിരകണം കേട്ടോ, മുണ്ടാണ്ട് തേങ്ങ ചിരകണം.
ഉണ്ടാണ്ടേ.
ആ
ശരി.
തീയലിന് വേണ്ട തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ എണ്ണയിൽ നിന്ന് ഒഴിക്കണില്ല ഞാൻ, ചെറിയൊരു മുറി തേങ്ങ നന്നായി വറുത്തെടുക്കട്ടെ കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നു കേട്ടാ. തീ കുറച്ച് വെച്ചിട്ട് നന്നായി കുറച്ച് വെക്കുക. ഒരു ടീസ്പൂണ്, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ്, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് ഉലുവ.
ഉലുവ, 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 ഉലുക്ക, ഉലുക്ക.
തീ ഓഫാക്കട്ടെ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മാറിയിട്ട്
ആറിയിട്ട്
അരച്ചിട്ട് വരാം.
റെഡി.
padavalanga ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
ഓക്കേ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ വറുത്തെടുക്കട്ടെ.
കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വറുത്തെടുക്കുക.
വറുത്തെടുക്കട്ടെ കേട്ടോ.
ഇങ്ങനെ വറുക്കണം.
ചെറുതായിട്ട് വറുത്തെടുക്കണം.
ഓക്കെ.
എന്താ വറുത്ത് കഴിഞ്ഞാ?
വറുത്ത് കഴിഞ്ഞു കേട്ടോ.
ഫുള്ള് വറുത്തു ശരി.
ചെറുതായിട്ട് ഫ്രൈ ചെയ്യേണ്ടുള്ളൂ,
അല്ല, വറുക്കല്ല അല്ലേ, ചെറുതായിട്ട്.
നന്നായിട്ട് വറുക്കണ്ട. ഈ എണ്ണയിലേക്ക്
ഉം.
6-7 ചെറിയ ഉള്ളി,
ഉം.
2 പച്ചമുളക്
രണ്ട് പച്ചമുളക്.
ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം. എന്തായി?
വഴണ്ട് വന്നു കേട്ടാ.
ഉം. ഇനി അതിലേക്ക്.
ഇനി നമ്മുടെ padavalanga ഇങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
അത് ശരി.
ഇത് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ആ,
ഇളക്കിയെടുക്കട്ടെ.
നന്നായിട്ട് ഇളക്കിയെടുക്കട്ടെ അല്ലേ?
ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ,
യോജിപ്പിച്ചു. ആ, അത് ശരി. മെയിൻ സാധനം ഇട്ടിട്ടില്ല.
മെയിൻ സാധനം ഇട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു അരിനെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ടാ, വാളം പുളി.
അതെന്ത്? പുളി. പുളി പിഴിഞ്ഞൊഴിച്ചു.
നന്നായി തിളക്കട്ടെ.
അത് തിളക്കട്ടെ, മടക്കി വയ്ക്കാം അല്ലേ?
അടച്ച് നന്നായി തിളക്കട്ടെ.
ഓക്കെ.
തേയിലായിട്ടാ ഞാൻ താളിച്ചൊഴിക്കട്ടെ. ശകലം കൂടി എണ്ണ ഒഴിക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു 3 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, കറിവേപ്പില.
ഏയ്.
ഇതാ നമ്മുടെ theeyal അടിപൊളി.
റെഡിയായി.
ഇതൊരു theeyal മതിട്ടാ. 2 പപ്പടം കൂടി കാച്ചിയ
പപ്പടം കച്ചാണ്
പപ്പടം കാച്ച.
പൊട്ടിച്ചൊർക്ക്.
പപ്പടമൊന്നും വേണമെന്നില്ല,
മതി.
പൊട്ടിച്ച് വറുത്താലേ നിറയല്ലേ സ്കൂളിലേക്ക് കൊണ്ടുപോകണം, അതുകൊണ്ടാണ് കേട്ടോ.
നിറയുണ്ടാവും. അതാണല്ലോ പറഞ്ഞ നിറയുണ്ടാവുന്നേ.
സമയം എത്രയായി?
സമയം 9 തോന്നുന്നുണ്ട്. ഒരു ഡൗട്ട് ഇല്ലാതില്ല.
theeyal നോക്ക്, എന്താ ഭംഗി.
എന്താ ഭംഗി.
രണ്ട് വിളമ്പ, പിന്നെ അത് കഴിക്കുക.
ഇതാ പപ്പടം
അല്ല, അപ്പം നമുക്ക് കഴിക്കാം.
കഴിക്കും കഴിക്കും.
കായ് മണം കേൾക്കും. ശരി.
സൂപ്പർ theeyal. വയ്ക്കാത്തവരെ വെച്ച് നോക്കുക. വറുത്തിട്ട്
തീയല് നല്ല തീയുണ്ട്, നല്ല ചൂട്.
ചൂട്,
നല്ല തീയുണ്ട്.
നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
ഈ പപ്പട.
ചൂട് ചോറും. രാവിലെ എണീച്ച് ചോറാണ്.
ഇത് അവർക്ക് സ്കൂളിലേക്കും കൊണ്ടുപോകണം, എനിക്ക് പണിക്കും പോകണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. padavalanga കഴിക്കാത്തവരും കഴിച്ചു പോകും.
സത്യം. പൊളി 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 പൊളി.
അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നവരെ
എല്ലാവർക്കും
Tata, bye bye.
tata, bye bye, see you.
എന്താ വെയിലില്ലേ,
ചൂട് ചൂടേ.
വണ്ടിയിൽ അങ്ങനെ പൊടിയാണ്.
വണ്ടി കഴുകണം.
അടിച്ചു പൊട്ടിച്ചു.
ശരിട്ടാ.